മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടി ബഹ്റൈനിലെ മനാമയിൽ നടക്കുന്ന സാഹചര്യത്തിൽ പ്രധാന റോഡുകളിലും ഹൈവേകളിലും ബുധനും വ്യാഴവും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്.
وستكون هذه الشوارع بدءا من تقاطع مطار البحرين الدولي مرورا بشارع خليفة الكبير، شارع القوس، جسر الشيخ عيسى بن سلمان.
ഗതാഗത നിയന്ത്രണമുള്ളതിനാൽ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും ചില റോഡുകളിലെ ഗതാഗതം വഴിതിരിച്ചുവിടുമെന്നും അധികൃതർ അറിയിച്ചു. പ്രധാന റോഡുകളിലെ തിരക്ക് കുറയ്ക്കാനാണ് ചില സമയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് പറഞ്ഞു.
طول الطريق المذكور لتسهيل حركة المرور وأيضا لتمرير مركبات الطوارئ والإسعاف. وتدعو الإدارة العامة للمرور مستخدمي الطريق إلى المشاركة الفاعلة في إنجاح الخطة المرورية من خلال الالتزام بالتعليمات والإرشادات التي تصدر.
നിയന്ത്രണങ്ങൾ രാവിലെയും വൈകുന്നേരവും ഉണ്ടാകും. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് സലാഖ്, സക്കീർ പാലസ് റൗണ്ട് എബൌട്ട് എന്നിവിടങ്ങളിലേക്കുള്ള പാതകളിൽ ഇരുവശത്തേക്കും നിയന്ത്രണം ഏർപ്പെടുത്തും. വിവിധ രാഷ്ട്ര തലവന്മാർ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തുന്നതിനാൽ അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗതാഗതം സുഗമമാക്കാനായി നൽകിയിട്ടുള്ള ബദൽ റൂട്ടുകൾ യാത്രക്കായി ഉപയോഗിക്കണമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.